ഹായ് ഗൈസ്, നമ്മുടെ സന്തോഷണ്ണൻ ആറാട്ടണ്ണൻ ഒരു പുതിയ വീഡിയോ ഇട്ടിട്ടുണ്ട്. ബാല എന്നെ വീണ്ടും തല്ലി എന്ന് പറഞ്ഞിട്ട്. എന്താ കാര്യമൊന്നും അറിയില്ല. ബാല ആറാട്ടണ്ണനെ വീണ്ടും പിടിച്ച് തല്ലി. ന്യൂ ഇയറിന് വീട്ടിലോട്ട് വിളിച്ചിട്ട് തല്ലി. വീട്ടിൽ ഗുണ്ടകൾ ഉണ്ടായിരുന്നു, ഒരു പെണ്ണുണ്ടായിരുന്നു. ആ പെണ്ണ് ചെരുപ്പൂരി മുഖത്തടിച്ചു എന്നൊക്കെ അണ്ണൻ പറയുന്നത്. എന്താ കാര്യമെന്നൊന്നും അറിയില്ല. അണ്ണൻ കാര്യം എന്തിനാണ് തല്ലിയെന്നൊന്നും അറിയില്ല. പക്ഷെ രണ്ടു ദിവസം മുമ്പ് ആറാട്ടണ്ണൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ ബാലേനും ചെകുത്താനേയും പറഞ്ഞിട്ട്. ആ വീഡിയോ കണ്ടിട്ട് ഇനി എങ്ങാനും ബാല പിടിച്ച് തല്ലിയതാണോ, അത് ഉള്ളതാണോ ഇല്ലെന്ന് അറിയത്തില്ല. അപ്പൊ എന്തായാലും രണ്ടു ദിവസം മുമ്പ് അണ്ണനിട്ട വീഡിയോ എന്താണെന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം അണ്ണൻ തല്ലിയ വീഡിയോ എന്താണെന്നും അതൊന്ന് കണ്ടു നോക്കാം. അപ്പൊ രണ്ടു ദിവസം മുമ്പിട്ട വീഡിയോ ആദ്യം കാണാം.
ഇനി എൻ്റെ ജീവിതത്തിൽ ബാലയില്ല, ചെകുത്താനും ഇല്ല. രണ്ടുപേരുടെ കൂടെ ചേർന്നാണ് എനിക്ക് പറ്റിയ പ്രശ്നം. കേസായാലും മറ്റല്ല, രണ്ടും കണക്കാണ്. രണ്ടുപേരും അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് എന്നെ ഉപയോഗിക്കുകയാണ്. എന്നെ സഹായിക്കേണ്ട ഘട്ടത്തിൽ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ബാലയെടുത്ത് പോയപ്പോൾ ബാലയുടെ കാര്യം പറഞ്ഞാൽ ഞാൻ ഒരു വീഡിയോ ഇട്ടത് അമൃത സുരേഷ് എന്താ ബാലയ്ക്ക് വേണ്ടി. അവസാനം എനിക്കൊരു പണി കിട്ടി. ഇന്ന് ബാല ബിസിയാണ് വിളിച്ചപ്പോ ബാല വീട്ടിൽ ബാല ബാല ഭയങ്കര ബിസിയാണ്, കാണാൻ പറ്റില്ല. ചെകുത്താൻ ചെന്നപ്പോ ചെകുത്താൻ എന്നെ മൈൻഡ് ചെയ്യണില്ല, തിരിഞ്ഞു നോക്കണില്ല. നിങ്ങൾക്ക് എൻ്റെ കേട്ട് ബാധിച്ചാൽ ഞാൻ ഒരു കേസിൽ പെട്ടത്. ഇനി എൻ്റെ ജീവിതത്തിൽ ചെകുത്താനും ഇല്ല, ബാലയില്ല, രണ്ടും കണക്കാണ്. രണ്ടുപേർക്ക് അവരവരുടെ സ്വാർത്ഥ താല്പര്യം മാത്രമേ ഉള്ളൂ. ഇപ്പൊ രണ്ടുപേരുടെ രണ്ടുപേരും അവരുടെ സ്വാർത്ഥ താല്പര്യം എന്നെ ഉപയോഗിക്കുക. ഇനി എൻ്റെ ജീവിതത്തിൽ ചെകുത്താനും ഇല്ല, ബാലയില്ല, രണ്ടും കണക്കാണ്.
എന്റെ പൊന്നെണ്ണ, എന്തിനാ ഇവരൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു കഴിവ്, നിങ്ങൾക്ക് ഇത്ര ഇത്ര ഈ പെട്ടെന്ന് ഒരു രാത്രി കിടന്നെഴുന്നേറ്റിട്ട് കിടന്നുറങ്ങിയിട്ട് രാവിലെ എഴുന്നേറ്റപ്പോ ഇത്രയും വലിയൊരു ഫെയിമിലോട്ട് വന്ന നിങ്ങൾക്ക് ഇത്രയും വലിയൊരു ഫെയിമിലോട്ട് വന്ന നിങ്ങൾക്ക് ആ ഫെയിം ഉപയോഗിച്ച് ജീവിച്ചുകൂടെ? അഞ്ചാറ് വീഡിയോ ഇട്ടാ പോരെ? സിനിമ കണ്ടിട്ട് അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂ പറഞ്ഞാൽ പോരെ? ഏഹ് അല്ലെങ്കിൽ ഒരു വ്ളോഗ് ചെയ്ത് നിങ്ങൾ അങ്ങനെ ജീവിച്ചാൽ പോരെ? എന്തിനാ നിങ്ങൾ ബാലയുടെ ഈ ചെകുത്താൻ്റെ ഒക്കെ പുറകെ പോകുന്നത്? നിങ്ങൾക്ക് എന്താ പറയുക, ഇതുപോലത്തെ ഒരു സൗഭാഗ്യം ആർക്ക് കിട്ടും? എങ്ങാണ്ട് ഒരു തിയേറ്ററിൽ പോയെന്ന് ജസ്റ്റ് ഒരു റിവ്യൂ കൊടുത്തിട്ട് രാവിലെ കിടന്നുറങ്ങിയിട്ട് രാവിലെ എഴുന്നേറ്റപ്പോൾ ആറാട്ടണ്ണൻ ഫേമസ്, ഇഷ്ടം പടി സബ്സ്ക്രൈബേഴ്സും ഉണ്ട്, നിങ്ങൾക്ക് അത്യാവശ്യം നല്ല വ്യൂ ഉണ്ട്. ഈ രണ്ടു ദിവസം മുമ്പ് വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, I love you Manju Warrier എന്ന് പറഞ്ഞ്. നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല അണ്ണാ. നിങ്ങൾക്ക് എന്തായാലും തല്ല് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ അതൊരു വിഷമമായിട്ട് തോന്നി. ഇനി തല്ല് കിട്ടിയത് ഉള്ളതാണല്ലോ എന്ന് അറിയത്തില്ല. ബാല വീട്ടിൽ വിളിച്ച് തല്ലി എന്നൊക്കെ പറയുന്ന ഒരു വിഷമമായിട്ട് തോന്നി. എന്തായാലും ആ വീഡിയോ കൂടി ഒന്ന് കണ്ടു നോക്കാം, ഉള്ളതാണോ എന്ന് അറിയത്തില്ല.
ബാല എന്നെ വീണ്ടും തല്ലി. ഇന്നലെ ന്യൂ ഇയർ ദിവസം എന്നെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന, ന്യൂ ഇയർ ആവുമ്പോൾ വിളിച്ചു കൊണ്ടുവന്ന എന്നെ എന്നെ ബാല മർദ്ദിച്ചു. ചെകിടത്ത് മൂന്നിടിയും പുള്ളിയുടെ കൂടെ ഒരു ഒരു ലേറ്റീവ് സ്ത്രീ എന്നെ അഞ്ച് തവണ ചെ ചെകിടത്ത് ചെരുപ്പ് കൊണ്ട് അടിച്ചു. ഒരു കത്തി കൊണ്ട് കത്തിയെടുത്ത് കത്തിയെടുത്തോണ്ട് വന്നു. വാളെടുക്കാൻ പറഞ്ഞു. കൂടെ ഒരു ഗുണ്ട ആളുണ്ട്, അയാൾ പറയാണ് ഇനി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ
ആള്
വീട്ടിൽ വീട്ടിലും പുറത്തിറങ്ങുമ്പോൾ കൈയും കാലും ഒടിക്കുമോ? ഇതെന്താ ഗുണ്ടായിസമാണ്? എന്തായാലും ബാല ആളാരാണ് എനിക്കിപ്പോൾ മനസ്സിലായി. Is a number one fraud. എന്നോട് പോലീസുകാരും പറഞ്ഞതാണ്. ഇയാൾ എറണാകുളത്ത് ഒരുപാട് ഫിനാൻസ് ഡീലിങ്സ് നടത്തുന്ന മുഴുവൻ ഫ്രോഡാണ്. മോൻസനായിട്ടൊരു ബന്ധം ഉണ്ടായിരുന്നതാണ്. ഇയാളുടെ രണ്ട് ഭാര്യമാർ ഇട്ടിട്ട് പോകാൻ കാരണം ഇയാളുടെ സ്വഭാവം കാരണമാണ്. ഒരു ജീവന കൊതിയുള്ള ആരും ആരും കൂടി ജീവിക്കില്ല. ഇനി എന്തായാലും ബാലയായിട്ടൊരു ബന്ധവുമില്ല. ഞാൻ വിചാരിച്ച ബാല ഒരു പാവമാണ്. ബാല ബാലയുടെ മോളുടെ പേരിൽ ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് നടത്തുകയാണ്. അമൃത സുരേഷ് നാള് ഒരു ജഡ്ജ് അഡ്വക്കേഷൻ കൊണ്ടൊരു ഒരു കാര്യമായിട്ടുണ്ടായിരുന്നു. അതായത് ഇയാൾക്ക് ഇയാൾക്ക് സീക്രട്ട് ഏജന്റിനും എതിരാണ്, സീക്രട്ട് ഏജന്റിന് എനിക്കും എതിരാണ്. അയാൾക്കെതിരെ ഒന്നും പറയാൻ പാടില്ല. ഇത് ഇന്ത്യയാണ്, ഡെമോക്രാറ്റിക് രാജ്യമാണ്. ഇവിടെ ഫ്രീഡം സ്പീച്ച് എക്സ്പ്രഷൻ ഉണ്ട്. അയാളുടെ ഏകാധിപത്യമാണ് കാണിക്കുന്നത്. ഇയാളെ രാവിലെ പത്ത് മണിക്ക് എല്ലാ സെക്കൻഡ് സാറ്റർഡേയും പോയി കോർട്ടിൽ പോയി മോളെ കാണാനുള്ള അനുവാദമുണ്ട്. ഇയാളത് ചെയ്തിട്ടില്ല. എന്നിട്ട് വെറുതെ അമൃത സുരേഷിനെ കുറിച്ച് തോന്നിവാസം പറയാണ്.
ഇവിടെ അണ്ണൻ പറഞ്ഞ് സീക്രട്ട് ഏജന്റിനും എനിക്കും എതിരാണ്. പക്ഷെ കഴിഞ്ഞ ദിവസം സീക്രട്ട് ഏജന്റ് അങ്ങനെയല്ലല്ലോ പറഞ്ഞ്, ബാല ഒരു ബ്രദറിനെ പോലെയാണെന്നാണല്ലോ പറയും. ഇവരിത് ആര് പറയുന്നതാ ശരി?
അമൃത സുരേഷ് എന്നോ പറയണം, അമൃത സുരേഷ് ഒരു വേശ്യയാണ്, കാണാത്ത പലം കണ്ടുപോകണം. ആളുകൾ പറയുന്നത് ഇയാൾ വലിയൊരു വുമണൈസറാണ് പറയണം. എന്നിട്ട് അമൃത സുരേഷിനെ വെറുതെ കുറ്റം പറയാം. അവർ കേസ് കൊടു അവർ ഇന്നാളൊരു പ്രസ് കോൺഫറൻസ് നടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ പബ്ലിക്കായിട്ട് പറയാൻ പാടില്ല എന്ന എഗ്രിമെന്റ് ഇയാൾ കൊടുത്താണ്. മോളെ ഇയാൾ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ അമൃത സുരേഷ് ദുഷ്ടത്തിയാണ്, ഇയാൾ ഇയാളുടെ മോളെ സമയം കാണാൻ സമ്മതിക്കുന്നതാണ്. പക്ഷേ എവറി സെക്കൻഡ് സാറ്റർഡേയും രാവിലെ പത്ത് മണിക്ക് കോർട്ടിൽ വന്നിട്ട് കാണാൻ ചാൻസ് ഉണ്ട്. അത് ഇയാൾ ചെയ്തിട്ടില്ല. ഇയാൾ നമ്പർ വൺ ഫ്രോഡാണ്, ഇമോഷണൽ ബ്ലാക്ക് മെയിലിങ്ങിന്റെ ആളാണ്. ഇയാളുടെ കൂടെ ഗുണ്ടാ സംഘവും ഉണ്ട്. ഇയാൾ വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല. ഇയാളെ ഇയാൾക്ക് ഒരാളുടെ വീട്ടിൽ സ്വന്തം വീട്ടിൽ വിളിച്ച് വിളിച്ച് വിളിച്ചു പറ്റിയിട്ട് ആളെ തല്ലുന്ന. എനിക്കത് കേസ് കൊടുക്കാറില്ലാത്തതുകൊണ്ടല്ല, കേസ് കൊടുത്തിട്ട് കാര്യമില്ല. ഇവിടുത്തെ ജുഡീഷ്യൽ എനിക്ക് ബിലീഫില്ല. എനിക്ക് എൻ്റെ ഫാദറുടെ കാലത്താണ് ഇവന് കളി പഠിച്ചതാണ്. ഇവനെതിരെ ഒന്നും പറയാൻ പാടില്ല. ഇവനെന്ത് ഏകാധിപത്യ വല്ല മൊണാർക്കിയാണ്. ഇത് ഡെമോക്രാറ്റിക് കൺട്രിയാണ്, ഫ്രീഡം ഓഫ് സ്പീച്ച് എക്സ്പ്രഷൻ ഉണ്ട്. എന്നാൽ വീട്ടിൽ മാത്രം അടിച്ച് കൈയും കാലും ഒടിക്കാന്ന് പറയണം. ഇനി എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് കാരണം ബാലയാണ്. എൻ്റെ ജീവൻ എന്തെങ്കിലും പറ്റിക്കാൻ, എൻ്റെ എനിക്ക് എന്തെങ്കിലും അടി ഇടി എന്തെങ്കിലും കൊള്ളുകയാണെങ്കിൽ അതിന് കാരണം മറ്റാരും അല്ല, ബാലയാണ്.
അപ്പൊ അണ്ണൻ പറയുന്നത് ബാല തല്ലിയെന്ന് തന്നെയാ പറയുന്നത്. ഉള്ളതാണോ ഇല്ലെന്ന് അറിയത്തില്ല. വീട്ടിൽ നിറയെ ഗുണ്ടകളാണ്, ഏതോ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, സ്ത്രീയും തല്ലി എന്നൊക്കെയാ പറയുന്നത്. എന്താ കേസെന്നൊന്നും നമുക്കറിയില്ല. പിന്നെ സീക്രട്ട് ഏജന്റിനെ ഇഷ്ടമല്ല, എന്നെ ഇഷ്ടമല്ല എന്നൊക്കെയാ പറയുന്നത്. സീക്രട്ട് ഏജന്റ് സ്വന്തം ചേട്ടനാണെന്നൊക്കെയാ പറയുന്നത്. ചേട്ടനാണെങ്കിൽ വീഡിയോ ഇടേണ്ട കാര്യമില്ലായിരുന്നല്ലോ, വിളിച്ചു പറഞ്ഞാൽ പോരായിരുന്നു, ചേട്ടാ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്ന്. പക്ഷേ സീക്രട്ട് ഏജന്റ് വീഡിയോയിലൂടെ കാര്യങ്ങളെല്ലാം ബാലയായിട്ട് കോൺവെർസേഷൻ നടത്തുന്നത്. വീഡിയോ ഇടും, അത് ബാല കാണും, അതിന് ബാല റിപ്ലൈ കൊടുക്കും. അങ്ങനെ ആയിരിക്കും, എനിക്കറിയില്ല കേട്ടോ. എന്തായാലും വീഡിയോ ഇടാറുണ്ട്. അപ്പൊ അണ്ണൻ ഞാൻ പറഞ്ഞു പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അണ്ണൻ എന്തിനാ ഇവരെയൊക്കെ താങ്ങാൻ പോകുന്നത്? എൻ്റെ ആറാട്ടം നല്ല സന്തോഷം വർക്ക് ചെയ്യും, നിങ്ങൾ എന്തിനാ ഇവരെയൊക്കെ താങ്ങാൻ പോകുന്നത്? നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു കഴിവുണ്ടെങ്കിൽ അത് ചെയ്ത് നിങ്ങൾ യൂട്യൂബിൽ വീഡിയോ ഇട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ള ഇങ്ങനെയൊക്കെ അത്യാവശ്യം വിദ്യാഭ്യാസം ഉള്ളതാണ്. ഈ വെളിവില്ലായ്മയുടെ കുറവ് കൂടുതലാണ്, അല്ലാണ്ട് വിദ്യാഭ്യാസം അത്യാവശ്യം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട്. ഇതേപോലത്തെ വെളിവില്ലായ്മ വിളിച്ച് പറയുമെന്നേ ഉള്ളൂ. ഇങ്ങനെയാണ് പറഞ്ഞു കഴിഞ്ഞാൽ പി എച്ച് ഡി എടുത്തിട്ടുണ്ടെന്നോ അതെടുത്തിട്ടുണ്ടോ അതെടുത്തിട്ടുണ്ടോ എന്നൊക്കെ പറയണത്. പക്ഷെ എത്ര വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും ഈ വെളിവില്ലായ്മ ഉണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങളെ കൊണ്ട് പറ്റുന്ന സിനിമയുടെ റിവ്യൂ ആണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ബ്ലോഗിങ് ആണെങ്കിലോ എന്തെങ്കിലുമൊക്കെ ആണെങ്കിലും നിങ്ങൾ ആ രീതിയിലൊക്കെ മുമ്പോട്ട് പോകും. ഇവരുടെയൊക്കെ പുറകെ എന്തിനാ പോകുന്നേ? ഇവരുടെയൊക്കെ പുറകെ പോയിട്ടല്ലേ ഇവർ വീട്ടിൽ വിളിച്ച് വിളിച്ച് തല്ലുന്നതും അല്ലെ നിങ്ങളെ യൂസ് ചെയ്യുന്നതും മറ്റുള്ള കാര്യങ്ങളൊക്കെ. നിങ്ങൾ എന്തിനാ ഇതൊക്കെ നോക്കാൻ പോകുന്നേ, ഇവരുടെ പുറകെ പോകുന്നേ? ഉം എന്താ ആറാട്ടണ്ണ ഇത്? എന്നിട്ട് നിങ്ങൾ ഈ ക്രഷ്, ആഴ്ചയിലാഴ്ചയുള്ള ക്രഷ് ആദ്യം ഒന്ന് ഒഴിവാക്കുക. എവിടെയെങ്കിലും ഒരിടത്ത് സെറ്റി ഒരാഴ്ചയിൽ വന്നിട്ട് കഴിഞ്ഞ ദിവസം വന്നിട്ട് മഞ്ജു വാര്യർ ഞാൻ ഫ്രീഡം ഒക്കെ കൊടുത്തോളാം, എനിക്ക് ഇഷ്ടമാണെന്നൊക്കെ പറയും. നിങ്ങളെ കളിയാക്കുകയാണ് ആളുകൾ. നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ ഇമാതിരി കോപ്രായൊക്കെ കാണിച്ചിട്ട്? നിർത്ത്, ഇനിയെങ്കിലും നിർത്ത്. ഇപ്പൊ നിങ്ങൾ തല്ല് കിട്ടിയെന്ന് പറയില്ലേ, ശരിയാണെങ്കിൽ തന്നെ. അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തല്ല് കിട്ടിയെങ്കിൽ നിങ്ങൾ സ്റ്റേഷനിൽ പോകും. ഈ നാട്ടിൽ നിയമമൊന്നുമില്ലേ, നിങ്ങൾക്ക് ജുഡീഷ്യറിയിൽ വിശ്വാസം ഇല്ലെന്നൊക്കെ പറഞ്ഞപ്പോൾ സ്റ്റേഷനിൽ പോയി പറഞ്ഞു. നിങ്ങൾ പിന്നെ യൂട്യൂബിലാണോ വിശ്വാസം? യൂട്യൂബിലൊന്നും നിങ്ങളിങ്ങനെ പറഞ്ഞിട്ട് ആരും തിരിഞ്ഞു നോക്കാനൊന്നും പോകണില്ല. കുറെ ആളുകൾ കാണും, ചിലപ്പോൾ സങ്കടപ്പെടും, ചിലപ്പോൾ കളിയാക്കും. നിങ്ങൾ കൂടുതൽ ആൾക്കാരും കളിയാക്കും നിങ്ങൾ ഈ കാണിച്ച ഈ കോപ്രായമൊക്കെ കണ്ടിട്ട്. നിങ്ങളൊരു കാര്യം ചെയ്യും, പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്യും അങ്ങനെ ബാല ചെയ്തിട്ടുണ്ടെന്ന് വെച്ച്. പക്ഷെ നിങ്ങൾ ഇനി കുറച്ച് ആൾ കഴിയുമ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോൾ ബാല അടുത്ത് വിളിച്ചിട്ട് ചോദിക്കുമ്പോൾ നിങ്ങൾ പറയും, അയ്യോ അങ്ങനെ ഉണ്ടായിരുന്നോ, ഞാൻ മറന്നുപോയെന്ന് പറയും. അങ്ങനെ നിങ്ങൾക്ക് കുറച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്യാനേ. നിങ്ങൾ ഗുണ്ടകളെ വിട്ട് ഭീഷണിപ്പെടുത്തിയെന്നോ, ഒരു ലേഡി നിങ്ങളെ മുഖത്ത് ചെരുപ്പ് കൊണ്ട് അഞ്ച് തവണ അടിച്ചെന്നോ മുഖത്തിട്ട് അടിച്ചെന്നോ എന്നൊക്കെ പറയും. നിങ്ങൾ പറഞ്ഞില്ലേ, നിങ്ങൾ കേസ് കൊടു. അങ്ങനെ ഒരു അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിലേ ഇതെന്താ നിങ്ങൾ ഇച്ചിരി മുമ്പ് പറഞ്ഞ പോലെ എന്താ ഗുണ്ടായിസോ, ഈ നാട്ടിൽ വേറെ ആർക്കും ജീവിക്കണ്ടേ എന്തോന്നണ്ണാ? പിന്നെ അണ്ണൻ ഇതൊക്കെ വിട്ടിട്ട് ചെകുത്താനെയും വിട്ട് എല്ലാവരെയും വിട്ട് നിങ്ങളെ കൂടെ നിൽക്കുന്ന ആളുകളായിട്ടുള്ള സീക്രട്ട് ഏജന്റൊക്കെ പറയുന്നത് നിങ്ങളെ ഭയങ്കര സപ്പോർട്ടാണ്. അപ്പൊ അങ്ങനെയൊക്കെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ രീതിയിൽ നേരെ പോകും. അങ്ങനെ എനിക്ക് തോന്നുന്നു നല്ലൊരു മനുഷ്യനാണെന്ന് തോന്നുന്നു. ഈ രീതിയിൽ അതിൽ ആളുകൾ ഉയർന്ന് വളര വരണമെന്ന് താല്പര്യമുള്ളൊരു മനുഷ്യനാണ് ഈ സീക്രട്ട് ഏജന്റ് എന്ന് പറഞ്ഞാൽ. അപ്പൊ അത്യാവശ്യം പുള്ളി സപ്പോർട്ട് ചെയ്യുമെന്ന് തോന്നുന്നു. അപ്പൊ നിങ്ങൾ ആ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ എന്തിനാ നിങ്ങൾ ആരുടെയെങ്കിലും സപ്പോർട്ട് മേടിക്കാൻ പോകുന്നത്? അപ്പോഴല്ലേ പ്രശ്നങ്ങൾ. സ്വന്തമായിട്ട് നിങ്ങൾക്ക് എന്താ പറയുക ചെയ്യാൻ പറ്റും. ഇമാതിരി കോപ്രായമൊന്നും കാണിക്കാണ്ട് സ്വന്തമായിട്ട് നിങ്ങൾക്ക് ക്രിയേറ്റിവിറ്റി ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് യൂട്യൂബിൽ ഞാൻ ചുരുക്കം പറഞ്ഞോളൂ, രാത്രി കിടന്നുറങ്ങി രാവിലെ എഴുന്നേറ്റപ്പോൾ ഫേമസ് ആയി നിൽക്കുന്നൊരു മനുഷ്യൻ ആറാട്ടണ്ണൻ. നിങ്ങൾക്ക് ഇത്രയും ഇത് കിട്ടിയില്ലേ? ബാക്കിയുള്ളവരൊക്കെ ഒരു വീഡിയോ ഇട്ട് പത്ത് പേര് കാണാൻ വേണ്ടിയിട്ടിരുന്ന പ്രാർത്ഥനയാ.
അമ്പലത്തിൽ വരെ വഴിപാട് കഴിയേണ്ട അവസ്ഥയാണ്. നിങ്ങളൊക്കെ നിങ്ങളൊക്കെ ഒരു വീഡിയോ ഇട്ടെങ്കിൽ നല്ല റീച്ചില്ലേ, അത്യാവശ്യം റീച്ചില്ലേ? അപ്പൊ ആ രീതിയിൽ പോയാൽ പോരെ, എന്തിനാ മറ്റുള്ളവരുടെ മെക്കിട്ട് കയറാൻ പോകുന്നത്? അപ്പൊ എന്തായാലും ബാല ആറാട്ടെണ്ണം തല്ലിയിട്ടുണ്ടെങ്കിലും ഗുണ്ടകളെ വെച്ച് തല്ലിച്ചിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരു ഗുണ്ടീനെ വെച്ച് തല്ലിച്ചിട്ടുണ്ടെങ്കിലും തെറ്റാണ് എന്തായാലും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആറാട്ടെണ്ണം കേസുമായിട്ട് മുമ്പോട്ട് പോവുക. ഇനിയും വീഡിയോ ഇതേപോലെ വീഡിയോ യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ആരും തിരിഞ്ഞു നോക്കാനൊന്നും പോകണം. പോയി കേസ് കൊടുക്കണ. ബൈ.